നമസ്കാരം, റഷീദ് നീലാംബരിയാണ്. അബ്ദുറഹീമിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി മാനന്തവാടി കൈത്താങ് ചാരിറ്റി വൈകുന്നേരം ഒരു 2 മണിക്കൂറായി അല്ലേ, ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് സമാഹരിച്ച തുകയാണിത്. മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ തുടങ്ങി മാനന്തവാടി ടൗണിൽ നിർത്തി നാളെയാണ് നമ്മൾ കളക്ഷൻ എടുക്കുന്നത്. എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ആളുകളൊക്കെ സഹകരിക്കുന്നുണ്ട്. നാളെ ഇത് ഈ പ്രവർത്തനം തുടരും. 4 ദിവസം പാട്ടുവണ്ടിയുമായി മാനന്തവാടി താലൂക്കിന്റെ പല പ്രദേശങ്ങളിലും പിന്നെ സഞ്ചരിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണം. നമ്മളെപ്പോലൊരു ചെറുപ്പക്കാരൻ ജയിലിൽ കിടക്കുമ്പോൾ 18 വർഷമായി ജയിലിൽ കഴിയുന്നു. ആ ഉമ്മയുടെ കരച്ചിൽ കാണാൻ കഴിയുന്നില്ല. അതിന്റെ ഭാഗമായി നമ്മൾ ഇറങ്ങിയാണ്. മറ്റുള്ള പരിപാടിയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു കൈത്താങ്ങാകാൻ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നാളെ മുതൽ ഗായകന്മാരും ഗായികമാരൊക്കെ ഉണ്ടാവും. വൈകുന്നേരം ഒരു 9 മണി, 3 മണി മുതൽ 9 മണി വരെ ഞങ്ങൾ പാട്ടുവണ്ടിയുമായി രംഗത്തുണ്ട്. അതുകൊണ്ട് സഹകരിക്കുന്ന എല്ലാവരും പിന്നെ നാളെ കൂടുതൽ സഹകരിക്കണം. 2-4 പള്ളിക്കൽ തരുവണ ഭാഗത്താണ് നാളെ പാട്ടുവണ്ടിയുമായി വരിക. അതുകൊണ്ട് അവിടെയുള്ള കാരുണ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമ്മളെ മുന്നിൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ റഹീമിന്റെ മോചനത്തിന് വേണ്ടി. അപ്പം കേരളത്തിന്റെ പല ഭാഗങ്ങളും പ്രവാസ ലോകത്തൊക്കെ എല്ലാവരും ഇതുപോലെ പൈസ സമാഹരിക്കുന്നുണ്ട്, ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ കുറേ ആൾ ഗൂഗിൾ പേ ചെയ്തില്ലേ, ഒരുപാട് ആളുകൾ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ പേ ആയാലും മതി, സാമ്പത്തികമായി നമ്മളെ കയ്യിൽ തരണ്ട, ഗൂഗിൾ പേ ആയാലും മതി. ഈ ഗൂഗിൾ പേ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തുക ആവും. ഇപ്പൊ തന്നെ 20 കോടീന്റെ മേലെ ആയിട്ടുണ്ട്. സമയം ഇപ്പൊ എത്ര? 7 മണി, 7:30യോ? 8 മണി. ഈ സമയത്ത് തന്നെ 20 കോടിക്ക് മുകളിലായിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് പ്രതീക്ഷിച്ച 34 കോടി ആകുന്നാണ് എല്ലാവരും പ്രതീക്ഷ. പ്രതീക്ഷകൾ കൈവിട്ടിട്ടില്ല. കേരളത്തിലെ ജീവകാരുണ്യ പ്രവർത്തകരും അതുപോലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള ആളുകളും ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇന്നു മുതൽ സഹകരിക്കണം. ഇന്നും ആളുകൾ ഒരു നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് സമാഹരിച്ച തുകയാണിത്. അതുപോലെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നാളെ നിങ്ങൾ മുന്നിൽ വരുമ്പോൾ എല്ലാവരും മാനന്തവാടിയുടെ പല ഭാഗത്തു നിന്ന് വരുമ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയത്തിന്റെ ആ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് മാനന്തവാടി നഗരസഭ വൈസ് ചെയർമാൻ ജേക്കബ് മാഷാണ് ഇതിന് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിനോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.